കിഴക്കോത്ത് പരപ്പാറ ആയിക്കോട്ടിൽ അബ്ദുൾ റഷീദിന്റെ വീട്ടിൽ ആയുധങ്ങളുമായി അതിക്രമിച്ചു കയറി കൊട്ടേഷൻ സംഘം തട്ടിക്കൊണ്ടുപോയ മകൻ അനൂസ് റോഷനെ രണ്ടു ദിവസമായിട്ടും കണ്ടെത്താൻ കഴിയാത്തതിൽ ആശങ്കയുണ്ടെന്നും അന്വേഷണം ത്വരിതഗതിയിലാക്കി യുവാവിനെ മോചിപ്പിക്കാൻ ആവശ്യമായ നടപടികൾ സ്വീകരിക്കണമെന്നും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ കൊടുവള്ളിയിൽ വാർത്താ സമ്മേളനത്തിൽ ആവശ്യപ്പെട്ടു.
ഏതോ ചില കാരണങ്ങൾക്ക് വേണ്ടി ഒരു കൊട്ടേഷൻ സംഘം എന്റെ വാർഡിലെ കിഴക്കോത്ത് പതിനാലാം വാർഡിലെ പരപ്പാറയിലെ ആയിക്കോട് വീട്ടിൽ വെച്ച് വീട്ടിലേക്ക് കടന്നു വരികയും ഒരു ഇരുപത്തിയൊന്ന് വയസ്സ് പ്രായമുള്ള അന്നൂസ് റോഷൻ എന്ന പ്രിയപ്പെട്ട മോനെ ബലമായി പിടിച്ചു കൊണ്ടുപോവുകയും ചെയ്തിട്ടുണ്ട്. ആ ഒരു തട്ടിക്കൊണ്ടുപോകൽ നടന്നിട്ട് ഇപ്പോൾ ഏകദേശം അൻപത് മണിക്കൂർ പിന്നിടുകയാണ്. എന്നിട്ടും ആ ഒരു മോനെ കുറിച്ച് ഞങ്ങൾക്ക് യാതൊരു വിവരവും കിട്ടിയിട്ടില്ല.
പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിച്ച് പോലീസ് സജീവമായി ഇടപെടുന്നുണ്ടെങ്കിലും യുവാവിനെ കണ്ടെത്താൻ വൈകുന്നത് മൂലം യുവാവിന്റെ ജീവൻ അപകടത്തിലാവുമെന്ന് ഭയപ്പെടുന്നതായും ആക്ഷൻ കമ്മിറ്റി ഭാരവാഹികൾ പറഞ്ഞു.
നടപടികളും പോലീസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഞങ്ങൾക്ക് തൃപ്തികരമാണ്. പക്ഷേ ഞങ്ങൾക്ക് ഇപ്പോഴും എത്തേണ്ടത് ഞങ്ങളുടെ മകനെ തിരിച്ചു കിട്ടുക എന്നതാണ്. ആ തിരിച്ചു കിട്ടുന്നതിലേക്ക് എത്താൻ എന്താണോ ഇനി തടസ്സം, അത് വളരെ പെട്ടെന്ന് സാധ്യമായി പോലീസ് ആ ഒരു നടപടിയിലേക്ക് പോവണം എന്ന ഒരാവശ്യം മാത്രമാണ് ഞങ്ങൾക്ക് ഇതുമായി ബന്ധപ്പെട്ട് പറയുന്നത്.
അന്വേഷണം ഊർജിതപ്പെടുത്തണമെന്നാവശ്യപ്പെട്ട് മുഖ്യമന്ത്രി, ജില്ലാ collector, M P, M L A, D G P, S P തുടങ്ങിയവർക്ക് പരാതി നൽകുമെന്നും ഭാരവാഹികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ action committee chairman V P Ashraf, ഭാരവാഹികളായ K K Ali master, P T Ahmed, K K Muraleedharan, Shameer Parappara, C K Ismail എന്നിവർ പങ്കെടുത്തു.